ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി.ജെ.പി പ്രതീക്ഷിച്ച വിജയക്കുതിപ്പിന് തടയിട്ടത് സി.പി.ഐ.എം നടത്തിയ സമര പോരാട്ടങ്ങളാണെന്ന് സി.പി.ഐ.എം ജില്ലാ കമ്മിറ്റി അംഗം എം. ബാലാജി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടിയെ തുടർന്ന് ഇടതുപക്ഷ ആശയം ശക്തമായി പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി സി.പി.ഐ.എം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമുള്ള കണ്ടാണശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബഹുജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാലാജി. രാജ്യത്തെ സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ അവർക്കൊപ്പം സമരമുഖത്ത് അണിനിരന്നത് സി.പി.ഐ.എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും നേതാക്കളായിരുന്നു. രാജ്യതലസ്ഥാനത്ത് നടന്ന കർഷക സമരത്തിന് നേതൃത്വം നൽകിയവരിൽ സി.പി.ഐ.എമ്മിന്റെയും കർഷക സംഘത്തിന്റെയും നേതാക്കളുണ്ടായിരുന്നു. വർഗീയ ഫാസിസത്തോട് സന്ധി ചെയ്യാതെ പൊരുതാൻ ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയൂവെന്നും ബാലാജി കൂട്ടിച്ചേർത്തു.
നടപടികൾക്കെതിരായി സംഘപരിവാർ ബി.ജെ.പി ആഗ്രഹിക്കുന്ന സവർണ ഹിന്ദു രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കെതിരായി നാം കഴിഞ്ഞ 10 വർഷക്കാലമായി നടത്തിയ പോരാട്ടങ്ങൾ, പ്രചരണങ്ങൾ, സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ, അതിന്റെ ആകത്തുകയുള്ള ഒരു വിജയമാണ് ബി.ജെ.പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുള്ളത്.
ചൊവ്വല്ലൂർപ്പടി ദോഫാർ ഓഡിറ്റോറിയത്തിൽ നടന്ന ബഹുജന സംഗമത്തിൽ സി.പി.ഐ.എം കുന്നംകുളം ഏരിയ കമ്മിറ്റി അംഗം കെ.ജി. പ്രമോദ് അധ്യക്ഷനായി. കണ്ടാണശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ലോക്കൽ കമ്മിറ്റി അംഗവുമായ എൻ.എസ്. ധനൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ പി.എ. മുസ്തഫ, ഷീബ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. CCTV news, Kecheri.